ആവേശവും അതിലുപരി ദേശാഭിമാനവും നിറച്ച് രാജ്യത്തിൻ്റെ 77-ാം റിപ്പബ്ലിക് ദിനാഘോഷം. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യത്തിന്റെയും സാമ്പത്തിക പുരോഗതിയുടെയും സൈനിക ശക്തിയുടെയും കരുത്ത് തെളിയിച്ച ദൃശ്യവിരുന്നായിരുന്നു കർത്തവ്യ പഥിലെ പരേഡ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ യുദ്ധസ്മാരകം സന്ദർശിച്ച് വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് ആദരം അർപ്പിച്ചതോടെയാണ് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കമായത്. രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമു കർത്തവ്യ പഥിൽ ത്രിവർണ്ണ പതാക ഉയർത്തിയതോടെ പ്രൗഢഗംഭീരമായ പരേഡിന് തുടക്കമായി. കര, വ്യോമ, നാവികസേന, അർദ്ധ സൈനിക വിഭാഗം, NCC, NSS തുടങ്ങിയ വിഭാഗങ്ങളുടെ പരേഡിൽ രാഷ്ട്രപതി അഭിവാദ്യം സ്വീകരിച്ചു. ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയ്ക്ക് രാഷ്ട്രപതി ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന സമാധാനകാല ധീരതാ പുരസ്കാരമായ അശോക ചക്ര നൽകി ആദരിച്ചു. European Council President António Costa, European Commission President Ursula von der Leyen എന്നിവരായിരുന്നു 77-ാം റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥികൾ. സ്വാതന്ത്ര്യത്തിന്റെ മന്ത്രം Vande Mataram, സമൃദ്ധിയുടെ മന്ത്രം ആത്മനിർഭർ ഭാരത് എന്ന പ്രമേയത്തിനനുസൃതമായി വിവിധ സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, കേന്ദ്ര ഗവൺമെന്റ് മന്ത്രാലയങ്ങൾ, വകുപ്പുകൾ എന്നിവയിൽ നിന്നുള്ള 30 tableaux പരേഡിൽ അണിനിരന്നു.
ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം ഉപയോഗിച്ച പ്രധാന ആയുധ സംവിധാനങ്ങളുടെ പകർപ്പുകൾ പ്രദർശിപ്പിക്കുന്ന സേനകളുടെ tableaux പരേഡിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായിരുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ വാട്ടർ മെട്രോയും 100% ഡിജിറ്റൽ സാക്ഷരതയും എന്ന പരിവർത്തന നാഴികക്കല്ലുകൾ ഉയർത്തിക്കാട്ടുന്നതായിരുന്നു കേരള tableaux. റിപ്പബ്ലിക് ദിന പരേഡിൽ ആദ്യമായി അനിമൽ കണ്ടിൻജന്റ് അണിനിരന്നതും കൗതുകകരമായി. ബാക്ട്രിയൻ ഒട്ടകങ്ങളും സാൻസ്കാരി കുതിരകളും തദ്ദേശീയ ഇനത്തിൽപ്പെട്ട നായ്ക്കളും വേട്ടപ്പക്ഷികളും ഇതിൽ ഉൾപ്പെടുന്നു. ഭൈരവ് ബറ്റാലിയന്റെ അരങ്ങേറ്റ പരേഡും കാണികളിൽ ആവേശം നിറച്ചു. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ ഭാരത് ഗാഥ ശ്രുതി കൃതി ദൃഷ്ടി tableaux ആഗോള ഉള്ളടക്ക മാധ്യമ കേന്ദ്രമായി ഉയർന്നുവന്ന ഇന്ത്യയുടെ യാത്രയുടെ ആഖ്യാനമായിരുന്നു. Rafale, Su-30, C-295, MiG-29, Apache എന്നിവയുൾപ്പെടെ 29 ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങളുടെ ഫ്ലൈ പാസ്റ്റോടെയാണ് പരേഡ് പൂർത്തിയായത്. പരേഡിൽ 2500-ലധികം കലാകാരന്മാർ സാംസ്കാരിക പ്രകടനങ്ങൾ അവതരിപ്പിച്ചു. Vande Mataram ത്തിന്റെ 150-ാം വർഷവും വിവിധ ടാബ്ലോകളിൽ അണിനിരന്നു. രാജ്യമെമ്പാടും നിന്ന് ക്ഷണിക്കപ്പെട്ട 10,000-ത്തോളം അതിഥികളാണ് രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് സാക്ഷിയാകാൻ Kartavya Path ഇൽ എത്തിയത്. ഇന്ത്യയുടെ സൈനിക ശക്തിയും സാംസ്കാരിക വൈവിധ്യവും വികസന നേട്ടങ്ങളും വിളിച്ചോതുന്നതായിരുന്നു 77-ാം റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ.